ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് പാലും പച്ചമുളകും ഉപയോഗിച്ച് നല്ല അടിപൊളി തൈരുണ്ടാക്കിയെടുത്താലോ? അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കട്ട തൈരുണ്ടാക്കാമല്ലേ? അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ മൂന്ന് പച്ചമുളകും അതിൻ്റെ ഞെട്ടുമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ആരും ഇനി ഈ പച്ചമുളകിൻ്റെ ഞെട്ടൊന്നും കളയരുത്. ഇതുകൊണ്ട് നമുക്കിതാ ഇങ്ങനെയും അടിപൊളി ഒരു ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ പച്ചമുളക് ഞെട്ടും പിന്നെ അത് വേർതിരിച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ, ഞെട്ടോട് കൂടി ഇടരുത്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ബൗള്, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പാല്, ഈ ഒരു ബൗളിലേക്കുള്ള കുറച്ച് പാല്. ഇതാ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് പാലോ ഏത് പാലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനെടുത്ത പാൽ ഇതാണ്, ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഈ വെറും രണ്ടേ രണ്ട് ഐറ്റംസ് കൊണ്ട് നല്ല ക്രീമി ടെക്സ്ചറിലുള്ള നല്ല അടിപൊളി തൈര് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ ഇത്. ഇതൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെടുത്ത് വെച്ച ഈ ബൗളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ നല്ല ചൂടായത് കൊണ്ടിപ്പോൾ ഈ പാല് ഞാൻ നേരിട്ട് തന്നെ ബൗളിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇനി തണുപ്പാണ് ഉള്ള സമയത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ പാലൊന്ന് ചെറുതായിട്ട് ചൂടാക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഞാനിത് നേരിട്ട് ഇങ്ങനെ ബൗളിലേക്ക് ഒഴിക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ച് നല്ല ഫുള്ളായിട്ട് എടുക്കണ്ട കേട്ടോ. പാലൊക്കെ ഒഴിച്ച് ഇതാ ഇനി ഇതിലേക്ക് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ആഡാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മൂന്ന് പച്ചമുളകാണ് ഈ ഒരു ബൗള് പാലിന് വേണ്ടി എടുത്തത്. ഈ ഒരു മൂന്ന് പച്ചമുളകും അതിൻ്റെ ഞെട്ടും സെപ്പറേറ്റാക്കി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു വെച്ച പച്ചമുളകും പാലും ഒക്കെ ഒരു ബൗളിൽ ഇപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ച് കണ്ടില്ലേ. ആരെങ്കിലും പിന്നെ കരുതുമല്ലേ ഇങ്ങനെ പച്ചമുളകും പാലൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ തൈരുണ്ടാക്കുമെന്നുള്ളത്. പക്ഷേ നല്ല നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്ന തൈരില്ലേ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഞാൻ ഈ തൈരുണ്ടാക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്യുന്നത് വൈകുന്നേരമാണ്. കാരണം നമുക്ക് ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ വെച്ചാലാണ് നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിലൊക്കെ ഒന്ന് കിട്ടുള്ളൂ. അപ്പോൾ എന്തും നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഇതുപോലെ നല്ലതുപോലെ അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് മോർണിംഗിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മൾ സെറ്റ് ചെയ്യാനൊക്കെ വെച്ച് ഐറ്റംസ് നമുക്ക് എന്തായി എന്നുള്ളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പാലും പച്ചമുളകും ഇതാ നല്ല ക്രീമി ടെക്സ്ചറിലുള്ള നല്ല അടിപൊളി കട്ട തൈര് ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ നമ്മളെ നല്ല ക്രീമി കട്ട തൈര്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി നോക്കി കഴിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം അത്രക്കും ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന തൈരിൽ നിന്നും എത്രയോ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും കരുതും പിന്നെ ഈ പച്ചമുളകൊക്കെ ഈ പാലിൽ നമ്മളിട്ട് വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്, അപ്പം പച്ചമുളകിൻ്റെ ആ ഒരു എരിവൊക്കെ വരുമെന്ന്. പക്ഷേ ഇല്ല കേട്ടോ. നമ്മൾ ഈ പച്ചമുളക് ഇതിൽ യൂസ് ചെയ്തെന്ന് കരുതി ഈ പച്ചമുളകിൻ്റെ എരിവോ കാര്യമോ ഒന്നുമില്ല. പച്ചമുളകിൻ്റെ ചെറിയൊരു ഫ്ലേവർ ഇതിന് വന്നെന്ന് അല്ലാതെ യാതൊരുവിധ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ടിത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് തൈര് കൂട്ടിയാണല്ലോ ചോറ് കൊടുക്കാറ്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നതിന് പകരം ഇതുപോലെ കുറച്ച് പാലും പച്ചമുളകും ഓവർനൈറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു തൈരിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഓവർനൈറ്റ് വെച്ചിട്ട് വേറൊരു രീതിയിൽ നമുക്ക് തൈരുണ്ടാക്കിയെടുക്കാം. നമ്മൾ ഓറ ഉപയോഗിച്ചിട്ടൊക്കെ എപ്പോഴും തൈരുണ്ടാക്കുന്നതല്ലേ പാലിലൊഴിച്ച്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് രണ്ട് മൂന്ന് സ്പൂണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തൈരും സോറി ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചിട്ട് നമ്മളിതുപോലെ ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഇനി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ പാലും അതിൽ നമ്മൾ ഒഴിച്ച രണ്ട് മൂന്ന് സ്പൂണ് തൈരും ഇല്ലേ, അതും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ നല്ലതുപോലെ അടച്ച് വെച്ച് നമുക്കിനി മോർണിംഗിൽ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇനി എട്ട് മണിക്കൂർ ഇത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ ഇതാ നമ്മൾ ഓവർനൈറ്റ് മിക്സ് ചെയ്ത് വെച്ച പാലും നമ്മളുണ്ടാക്കിയ തൈരിൽ നിന്ന് മൂന്ന് സ്പൂൺ തൈരും കൂടി യോജിപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മളെ തൈരിൻ്റെ മിക്സ്ചറാണ് കേട്ടത്. കണ്ടില്ലേ, നല്ല ക്രീമി ടെക്സ്ചറിലാണ് കിട്ടിയത്. പക്ഷേ ഇതിൽ വെള്ളത്തിൻ്റെ ഒരംശം കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ പച്ചമുളകും പാലും വെച്ചതിൽ കുറഞ്ഞ രീതിയിലേ ഉള്ളൂ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതലായിട്ട് വെള്ളം കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഏകദേശം രണ്ടും സെയിം തന്നെയാണ്.
കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളിത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഉണ്ടാക്കും. കാരണം ഇത് കാരണം ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്ന തൈരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ക്രീമി ടെക്സ്ചറിലുള്ള ഈ തൈര് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ അത്രക്കും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുൾ വാച്ച് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.